ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ച നേരത്തുള്ള നമ്മുടെ തൊഴുത്തിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ രാവിലത്തെ കറവൊക്കെ കഴിഞ്ഞ് കായത്തിൽ തീറ്റയൊക്കെ കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞ്, അപ്പോൾ ചാണകം ഇടയ്ക്കിടയ്ക്ക് വാരും, എന്നാലും കുറച്ചൊക്കെ ചാണകത്തിൽ കിടുന്നുണ്ട്. നമ്മൾ കറക്കും മുൻപ് എന്തായാലും പശുക്കളെ ഒന്ന് ചെറുതായിട്ട് കുളിപ്പിച്ച് തൊഴുത്തൊക്കെ ഒന്ന് വൃത്തിയാക്കി അങ്ങനെ മാത്രമേ കറക്കാറുള്ളൂ. അപ്പോഴൊരു സമാധാനമുള്ളൂ. അപ്പോൾ ഉച്ച നേരത്തെന്ന് പറയുന്നത് എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലികളൊക്കെ ഉണ്ടാവുമ്പോൾ ചേട്ടൻ തന്നെയാണ് പശുക്കളെ പതുക്കെ ഒന്ന് ചൂലുകൊണ്ടൊക്കെ ഒന്ന് അടിച്ച് കഴുകി, വലിയ കുളിപ്പിക്കലൊന്നും കുളിപ്പിക്കില്ല, എന്നാലും ചാണകം പാലിൽ വീഴാതിരിക്കണം, നമുക്ക് ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് തൊഴുത്തും പശുക്കളെയൊക്കെ ഒന്ന് പതുക്കെ കുളിപ്പിച്ച് കൊണ്ടുവരും. പിന്നെ ചൂടുമല്ലേ, അപ്പം എല്ലാവരെയും ഒന്ന് കറക്കാത്തവരെയും എല്ലാവരെയൊക്കെ ഒന്ന് നനയ്ക്കും, ചെറുതായിട്ട് തൊഴുത്തൊക്കെ അടിച്ച് കഴുകും. അങ്ങനെയാണ് നമ്മുടെ ഉച്ചക്കലത്തെ കാര്യങ്ങൾ. അപ്പം 4 പേരെയാണ് ഇപ്പോൾ കറക്കണത്, ബാക്കിയുള്ളവർ ഒന്നും കറക്കണില്ല. ചക്കരയ്ക്ക് ഗർഭിണിയായപ്പോൾ തന്നെ പാല് കുറഞ്ഞു, അപ്പോൾ ഒരു നേരെ കറക്കണുള്ളൂ. പിന്നെ കുഞ്ഞാറ്റ പ്രസവിക്കാറായി, പിന്നെ സുന്ദരിയാണ്, ചെറിയ കുട്ടിയാണ്. ബാക്കിയുള്ള 4 പേരെ കറക്കും. അതിൽ വലിയോളെയും കുഞ്ഞോളെയും ചേട്ടനാണ് കറക്കുക. ദേവുട്ടീനെയും കിങ്ങിണി മോളെയും ഞാനാണ് കറക്കുക. എനിക്കിങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടായി ഞാൻ എന്നെ വളർത്തിക്കൊണ്ടുവന്ന പശുക്കുട്ടികളെ കറക്കുമ്പോൾ അത്ര പേടിയൊന്നും തോന്നില്ല, നമുക്ക് നല്ല ധൈര്യമാണ് അവരുടെ അവിടെ പോയിരുന്ന് കറക്കാനൊക്കെ. പക്ഷേ പുറമെന്ന് വാങ്ങിയതാണ് വലിയോളെയും കുഞ്ഞോളെയും. അവരെ കറക്കാൻ കുഴപ്പമൊന്നുമില്ല, ചേട്ടനിപ്പം ഇല്ല എങ്കിൽ ഞാൻ കറക്കാറുണ്ട്. പക്ഷേ ഒരു ധൈര്യം ഉണ്ടാവില്ല, നമുക്ക് ഭയങ്കര ടെൻഷനാണ് കറന്ന് കഴിയണവരെ ചവിട്ടുവോ പാല് പോവോ അല്ലെങ്കിൽ നമ്മുടെ മേത്തേക്ക് ചവിട്ട് വരുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. ദേവുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ് കുളിപ്പിക്കണതൊക്കെ. അവൾ ഞാൻ കുളിപ്പിക്കുകയാണ്, ബ്രഷൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ചേട്ടൻ ഇങ്ങനെ ചൂലുകൊണ്ടടിക്കുന്നതൊന്നും അവൾക്ക് തീരെ ഇഷ്ടമല്ല. കാര്യം ചൂടാണ്, നല്ല ഇഷ്ടമാവേണ്ടതാണ് പശുക്കൾക്ക്. പക്ഷേ ഇതിന് വെള്ളം മേലാവണത് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ വലിയോളെയാണ് ചേട്ടൻ ഇപ്പോൾ കറക്കാൻ പോണത്. വലിയോള് നല്ലൊരു പശുവാണ്, നന്നായിട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. കാലത്ത് നമുക്ക് 15ഓളം ലിറ്റർ പാല് കിട്ടും, ഉച്ചയ്ക്ക് ഒരു 8 ലിറ്റർ പാല് കിട്ടും. ചേട്ടൻ കുറച്ച് സ്ലോ ആണ് കറക്കാൻ, എന്നാലും കുഴപ്പമില്ല, അവൾ നിന്ന് തരും. അപ്പോൾ വലിയോളെയും കുഞ്ഞോളെയും നമ്മൾ വേറൊരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ അവർ ഒരു കുഴപ്പമില്ല, 1.5 ലക്ഷത്തിന് നമ്മൾ 2 പശുവിനെ വാങ്ങിയാലും അവർക്ക് നല്ല പോലെ പാല് കിട്ടിയ ഒരു കുഴപ്പമില്ലാത്ത പശുക്കളായതുകൊണ്ട് നമ്മൾ പുറമെന്ന് അങ്ങനെ വാങ്ങാറില്ല. എപ്പോഴും നമ്മൾ നമ്മുടെ പശു കുട്ടികളെ തന്നെ വളർത്തി വലുതാക്കുന്നത് കൊണ്ട് തന്നെ പുറമെന്ന് വാങ്ങൽ കുറവാണ്. പക്ഷേ ഈ 2 പശുക്കളെ വാങ്ങിയത് നമുക്ക് ഒരു നഷ്ടവും ഇല്ലാതെ കിട്ടി.
അപ്പോൾ രാത്രിയൊക്കെ ഇപ്പോൾ ഭയങ്കര കൊതുകാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും പകൽ കിടക്കണം എന്ന വിചാരം. അപ്പോൾ കറക്കണ അത്രയും നേരം തന്നെ നിൽക്കാൻ തന്നെ ദേഷ്യമാണ്. ഈച്ചയും കൊതുകൊക്കെ തുടങ്ങി. മഴയൊക്കെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തപ്പോഴേക്കും ഈച്ചയും കൊതുകുകളും നിറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ കിങ്ങിണി മോളെയാണ് കറക്കണത് കേട്ടോ. കിങ്ങിണി മോള് നന്നായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കിങ്ങിണി മോൾക്ക് കുട്ടീനെ കുടിപ്പിച്ചിട്ട് കറക്കണ ശീലമൊന്നും ഞാൻ പഠിപ്പിക്കില്ല. ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കെട്ടണം. ഫ്രണ്ടിലത്തെ കുറ്റിയമ്മ കൊണ്ടുവന്ന് കെട്ടിയില്ലെങ്കിൽ ചുരത്താനായിട്ട് ഒരു മടിയാണ്. അപ്പോൾ അവൾക്ക് ഇതുപോലെ താഴത്തെ തൊഴുത്തിൽ നമ്മൾ പ്രസവിക്കാനായിട്ട് താഴത്തേക്ക് ഇറക്കി കെട്ടിയിട്ട് അവിടെ ചൂട് കൂടുതലായിട്ടതുകൊണ്ട് അവിടെ പാല് ഭയങ്കര കുറവായിട്ടാണ് നമുക്ക് കിട്ടിയോടുന്നുള്ളൂ. പക്ഷെ ഇപ്പം മുകളിലേക്ക് കയറ്റി കെട്ടി ഫാനിൻ്റെ അടിയിൽ കൊണ്ടുവന്നതോടുകൂടി അവൾ നല്ല പ്യുവർ HF ആയതുകൊണ്ടായിരിക്കാം അവൾക്ക് ചൂട് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ കൊണ്ട് കെട്ടിയതോടുകൂടി നമുക്ക് നല്ല പോലെ പാല് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് 3 മാസം ശരിക്കും നമ്മൾ അവിടെ താഴത്ത് കെട്ടാൻ പാടില്ലായിരുന്നു, മുകളിലേക്ക് കെട്ടേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്തു. പിന്നെ കുഞ്ഞോളെ നമ്മൾ കാലുമൊന്ന് കെട്ടിയിട്ടാണ് കറക്കണത്. ചേട്ടൻ അവളെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ചേട്ടന് ഒരു ഹെർണിയയുടെ ഓപ്പറേഷൻ വന്നപ്പോൾ വേറൊരാൾ വന്ന് കറന്നോടുകൂടി അവൾ ചവിട്ടാൻ തുടങ്ങി. അതുകൊണ്ടാണ് കാലിൽ ഒന്ന് കയറ് കെട്ടി ലൂസായിട്ടൊന്ന് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ. അപ്പോൾ കയറ് കെട്ടിയിട്ടാണ് അവളെ കറക്കാറുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ദേവുട്ടീനെയാണ് കറക്കണത്. ദേവുട്ടീനെ കറക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കറക്കാൻ പറ്റണത് ദേവുട്ടീനെയാണ്. അവൾ നല്ല കുട്ടിയായിട്ട് നിൽക്കും ചെയ്യും. നല്ല സുഖമാണ് കറക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ രാത്രി കിടക്കുമ്പോൾ നേരത്തെ എണീറ്റ് നമ്മളിത്തിരി നേരം വൈകി എണീക്കാമെന്ന് വിചാരിച്ചാൽ പാലൊക്കെ പോവും ചെയ്യും. അത്ര സുഖമായിട്ട് കറക്കാൻ പറ്റണ പശുക്കൾക്ക് അങ്ങനെ ഒരു ദൂഷ്യം കൂടി ഉണ്ട്. അത് കാരണം അവരുടെ മുലക്കാമ്പുകൾ നല്ല ലൂസായിട്ടിരിക്കണം. അതുകൊണ്ട് തന്നെ കെടുക്കുമ്പോൾ പാല് പോവും. പാല് പോകുമ്പോൾ അകിട് വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മളതൊക്കെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണ കാരണം വലിയ കുഴപ്പമില്ല. ദേവുട്ടിക്ക് ഒരു 13 ലിറ്റർ പാല് കാലത്ത് കിട്ടും. ഒരു 7 ലിറ്റർ പാലോളം ഉച്ചയ്ക്കും കിട്ടും. ഞാൻ തന്നെയാണ് കറക്കാൻ. എനിക്ക് എന്നും അവളെ കറക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് പശുക്കളെ കറക്കണേക്കാളും ചേട്ടനോട് ഞാൻ പറയും ഞാൻ കറക്കാൻ ദേവുട്ടീനെ, അത്രയ്ക്ക് ഇഷ്ടമാണ് ദേവുട്ടീനെ കറക്കാനായിട്ട്. അപ്പോൾ ദേവുട്ടിയുടെ മോളും നല്ലൊരു പശു തന്നെയാണ്. ദേവുട്ടിയുടെ അമ്മ കൊമ്പില്ലാത്തൊരു പശുവായിരുന്നു. അവൾക്ക് ദിവസം 25 ലിറ്റർ പാല് നമുക്ക് കിട്ടിയോടതാണ്. നല്ലൊരു പശു തന്നെയായിരുന്നു. അതിൻ്റെ മോളായിട്ടുള്ള ദേവുട്ടിയും കുഴപ്പമൊന്നുമില്ല. കൊമ്പൊക്കെ ഉണ്ടെങ്കിലും അവൾ നല്ലൊരു ബ്രീഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ മോളും നമുക്ക് കുഞ്ഞിപ്പെണ്ണും നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് വളർത്തി വലുതാക്കി അവളെയും കറക്കണം. നമ്മുടെ ആരോഗ്യം അതിനൊക്കെ സമ്മതിച്ചാൽ മതി എന്ന് മാത്രം വിചാരിക്കുകയാണ്. ആരോഗ്യമുള്ളിടത്തോളം പണിയെടുത്ത് കാര്യം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പശു വളർത്തൽ എന്ന് പറഞ്ഞാൽ അത്ര ഈസിയല്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് നമ്മളിത് തുടർന്ന് കൊണ്ടുപോകുന്നത്. എന്നാലും ജോലിയെടുത്ത് ആരോഗ്യമുള്ളിടത്തോളം ജോലിയെടുത്ത് ജീവിക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കറവ വീഡിയോ ഇടുക, കറവ വീഡിയോ ഇടുമെന്ന് പറയും. അപ്പോൾ എപ്പോഴും അങ്ങനെ കറവ വീഡിയോ ഇടുന്നതോട് നമുക്ക് അത്ര താല്പര്യമില്ല. പക്ഷേ ഇത് ഉച്ചക്കിലെ കറവ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അടുത്ത വിശേഷങ്ങളുമായി ഇനി വരും വരെ ബായ്.